നമസ്കാരം, Bindu's Vlog-ലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഹരിദ്വാറിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഹരിദ്വാറിലെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പുതിയ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുതേ. ഇന്ന് രാവിലെയാണല്ലോ നമ്മൾ ഋഷികേശിൽ നിന്ന് ഹരിദ്വാറിലെത്തിയത്. haridwar റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്തായിട്ട് തന്നെ നമ്മൾ കുറഞ്ഞ ചിലവിൽ നല്ല അടിപൊളി റൂമുകൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഫുഡും ഒക്കെ അവിടെ നിന്ന് തന്നെയാണ്. ഇന്നിപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഇന്ന് ഋഷികേശിലെ കാഴ്ചകൾ കാണാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കാണാത്തവരൊന്ന് കണ്ടു നോക്കണം. കുറഞ്ഞ ചിലവിൽ ഹരിദ്വാറിൽ താമസിക്കുകയും ഇവിടുത്തെ കാഴ്ചകൾ കാണാനും അതുപോലെ തന്നെ ഹരിദ്വാറിൽ താമസിച്ചുകൊണ്ട് ഋഷികേശിൽ പോയി കാഴ്ചകൾ കണ്ട് തിരിച്ചു വരാനും പറ്റിയ ഒരു സൗകര്യമുള്ള ഒരു റൂമാണ് നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. ഉച്ചക്കലത്തെ രുചികരമായ ഭക്ഷണത്തിന് ശേഷം ഒരല്പം വിശ്രമിച്ചിട്ടാണ് വൈകുന്നേരം 3 മണിയോടുകൂടി ഞങ്ങൾ ഹരിദ്വാറിലെ കാഴ്ചകൾ കാണാൻ വേണ്ടി പുറപ്പെട്ടത്. ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന എല്ലാവരും ഇന്നിപ്പോൾ കാഴ്ചകൾ കാണാൻ വേണ്ടി വരുന്നില്ല. ഞങ്ങൾ പുറത്തേക്കിറങ്ങിയ ഞങ്ങൾ ചെന്ന് പെട്ടത് ഒരു ടൂർ പാക്കേജുകാരൻ്റെ വലയിലായിരുന്നു. ഒരാളിന് 700 രൂപ സമ്മതിച്ച് ഞങ്ങൾ അയാളുമായി ഒരു കരാറിലേർപ്പെട്ടു. ആദ്യമേ തന്നെ അയാൾ ഞങ്ങളെ കൊണ്ടുപോയത് പൂർണ്ണാനന്ദ ആശ്രമത്തിലാണ്. ക്ഷേത്രത്തിലെ പ്രാർത്ഥനയ്ക്ക് ശേഷം ഞങ്ങൾ തൊട്ടടുത്തുണ്ടായിരുന്ന ഒരു രുദ്രാക്ഷ മരത്തിൽ കായ്കൾ നിറയെ പിടിച്ചു കിടക്കുന്നത് കണ്ടു. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ രുദ്രാക്ഷ മരം കായ്ച്ചു കിടക്കുന്നത് കണ്ടത്. അവിടെ തന്നെ നമുക്ക് സർട്ടിഫൈഡ് ആയിട്ടുള്ള രുദ്രാക്ഷം വാങ്ങാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ അതിലും പെട്ടു. ഞങ്ങൾ രുദ്രാക്ഷവും വാങ്ങി. പഞ്ചമുഖി രുദ്രാക്ഷമാണ് ഞങ്ങൾ വാങ്ങിയത്. നമ്മൾ നേരത്തെ ഒരു മരത്തിലെ രുദ്രാക്ഷം പിടിച്ച് കിടക്കുന്നത് കണ്ടില്ലേ, അതും പഞ്ചമുഖി രുദ്രാക്ഷമായിരുന്നു. പക്ഷേ ആ മരത്തിലെ രുദ്രാക്ഷമല്ല ഞങ്ങൾ വാങ്ങിയത്. ഹിമാലയത്തിൽ നിന്ന് കൊണ്ടുവന്ന പ്രത്യേക തരത്തിൽപ്പെട്ട രുദ്രാക്ഷമെന്നൊക്കെയാണ് പറഞ്ഞത്. എന്തായാലും ഉത്തരാഖണ്ഡ് സർക്കാരിൻ്റെ സീലൊക്കെ പതിച്ചൊരു പേപ്പറൊക്കെ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതല്ല എങ്കിലും നമ്മൾ ഇനിയിപ്പോൾ എന്തായാലും ഈ രുദ്രാക്ഷവുമായിട്ട് ഇങ്ങോട്ട് വരുന്നില്ലല്ലോ. ഇനി നമ്മുടെ യാത്ര സമുദ്രനിരപ്പിൽ നിന്നും 9500 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ചണ്ഡീദേവിയുടെ ക്ഷേത്രത്തിലേക്കാണ്. ഈ 9500 അടി ഉയരത്തിൽ നമുക്ക് ഈ വാഹനത്തിൽ പോകാൻ പറ്റില്ല കേട്ടോ. അപ്പം നമുക്ക് ഒന്നുകിൽ ഈ 350ഓളം സ്റ്റെപ്പുകൾ, പലതും കുത്തനെയുള്ള സ്റ്റെപ്പുകളാണ്, അത് നടന്നു കയറണം. അതുമല്ലെങ്കിൽ നമുക്ക് റോപ്പ് വേയിൽ പോകാനുള്ള സൗകര്യമുണ്ട്. അപ്പം നമ്മളിൽ നിന്ന് വാങ്ങിയ 700 രൂപ ഈ റോപ്പ് വേയിൽ പോകാനുള്ള ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ. അതപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൽ മാത്രമല്ല, ഇനി നമ്മൾ മറ്റൊരു ക്ഷേത്രത്തിലും റോപ്പ് വേ വഴി പോകുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഞാൻ പിന്നാലെ പറയാം. ഇപ്പം നമ്മളിതാ ഈ റോപ്പ് വേയിലേക്ക് പോകുന്നതിനുള്ള ആ ഒരു ഗേറ്റിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് അകത്ത് കയറിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ ഈ റോപ്പ് വേയുടെ പേരാണ് ഉദാൻ കട്ടോല. ഒരാൾക്ക് 200 രൂപയാണ് ടിക്കറ്റ് ചാർജ്. ഇനി മറ്റൊരു ക്ഷേത്രം കൂടി ഇതിനടുത്ത് തന്നെയുണ്ട്, mansa devi temple. അപ്പോൾ ഈ രണ്ട് ക്ഷേത്രത്തിൽ കൂടി പോകുമ്പോൾ നിങ്ങൾ ഒരുമിച്ച് ടിക്കറ്റ് വാങ്ങുകയാണെങ്കിൽ 380 രൂപയ്ക്ക് ടിക്കറ്റ് ലഭിക്കുന്നതാണ്. അപ്പം നമുക്കുള്ള ടിക്കറ്റെല്ലാം ഈ ടൂർ പാക്കേജുകാരൻ ഓൾറെഡി ഓൺലൈൻ വഴി ബുക്ക് ചെയ്തിട്ടാണ് നമ്മളെ ഇങ്ങോട്ട് അയച്ചത്. അപ്പം നമ്മുടെ കയ്യിരിക്കുന്ന ടിക്കറ്റ് ഇല്ലേ, ഇതിനകത്തേക്ക് വന്നിട്ട് ഇവിടെ ഇരിക്കുന്ന ആ ഒരു സെക്യൂരിറ്റിയുടെ കയ്യിൽ കൊടുക്കണം. അപ്പോൾ ആ ഒരു സെക്യൂരിറ്റി നമുക്കൊരു ടോക്കൺ നമ്പർ തരും. ആ ടോക്കണുമായിട്ട് നമ്മളിവിടെ വെയിറ്റ് ചെയ്യണം. അപ്പം നമ്മുടെ ആ ടോക്കൺ നമ്പർ ഈ ഒരു ബോർഡിൽ വരുമ്പോഴാണ് നമുക്ക് റോപ്പ് വേയിലേക്ക് പോകാനുള്ള അനുമതി ലഭിക്കുന്നത്. അപ്പോൾ ഇന്ന് വളരെ തിരക്കില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ റോപ്പ് വേയിലേക്ക് പോകാൻ പറ്റും. മാക്സിമം 110 സെൻറ്റിമീറ്റർ വരെ ഹൈറ്റുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിൻ്റെ മുകളിലാണ് ഹൈറ്റെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ടിക്കറ്റ് എടുക്കണം. പിന്നെ നമുക്ക് ക്ഷേത്രത്തിൽ കൊടുക്കേണ്ട പൂജാദ്രവ്യങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് താഴെ, അതായത് ഈ ഒരു റോപ്പ് വേയുടെ കയറുന്നതിന് മുന്നേ വാങ്ങാം. അതല്ല എങ്കിൽ നമുക്ക് ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തിയിട്ടും വേണമെങ്കിലും വാങ്ങാം. അപ്പോൾ റോപ്പ് വേയിലേക്ക് പോകാനുള്ള ആ ഒരു വഴിയിലൂടെയാണ് നമ്മളിപ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിലേക്കുള്ള സന്ദർശന സമയമെന്ന് പറയുന്നത് രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 7 മണി വരെയാണ്. രാവിലെയൊന്നും ഒട്ടും തിരക്കില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. വലിയ തിരക്കില്ലാത്തതുകൊണ്ട് തന്നെ ധാരാളം ക്യാബിനുകൾ ഇവിടെ ഒഴിഞ്ഞു കിടപ്പുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് rope way കയറുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടെനിക്ക്.
ഉണ്ടാവും. ഇറക്കം കൺട്രോൾ കിട്ടില്ല. അവനാണ് താഴോട്ട് പതുക്കെ പോണത്.
ഇപ്പൊ തന്നെ ഒരുമാതിരി
ഒന്നുമില്ല, ഇപ്പൊ നമ്മൾ എത്തും അവിടെ. അതുകൊണ്ടാ
സത്യത്തിൽ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത സമയത്ത് എനിക്ക് ശരിക്ക് എന്താ നാണക്കേട് തോന്നി. ഞാൻ ഇത്രത്തോളം പേടിച്ചിട്ടാണോ അത് ഇരുന്നതെന്നുള്ളത്. ശരിക്കും എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. എന്തെന്നറിയാലോ, എനിക്കൊരു പ്രശ്നമുണ്ട്. ഈ അക്രോഫോബിയ എന്നൊരു മെൻ്റൽ ഹെൽത്ത് കണ്ടീഷനാണത്.
ആ വരെ പേടിച്ചിരിക്കുകയാണ്.
വളരെ ഹൈറ്റിലേക്ക് പോകുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കരമായിട്ടൊരു പേടി തോന്നുക. ആ ഒരു പ്രശ്നം എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രത്തോളം ഇരുന്ന് പേടിക്കുന്നത് കേട്ടോ.
ഒരു കിലോമീറ്റർ
പക്ഷേ ഇപ്പം എൻ്റെ കൂടെ ഇരിക്കുന്ന ആ മോൾക്ക് പോലും, അവൾ പോലും അത് ഇരുന്ന് കണ്ട് എൻജോയ് ചെയ്തു.
ബാക്കിലുണ്ട്
പക്ഷേ എനിക്കതിന് പറ്റിയില്ല. വിഷമമുണ്ട്, എങ്കിലും ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ എൻ്റെ ഫസ്റ്റ് കേബിൾ കാറിൽ പോയത്.
ബാക്കിലുണ്ട് കണ്ടില്ലേ നീ? കുറെ ഉണ്ട് ചേച്ചി.
ഇനിയും ദൂരെയുണ്ടോ?
ഓ, കണ്ണടച്ച് ഒരു ഉറക്കുറങ്ങാനുള്ള സമയമുണ്ട്.
682 അടി ഉയരത്തിലാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത് പഴയ എഞ്ചിനായിട്ടാണ്,
ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 740 മീറ്ററുമാണ്.
പഴയ എഞ്ചിനായോണ്ടേ.
അപ്പോൾ അത്യാവശ്യം കുറച്ച് സമയം നമ്മൾ ഈ കേബിൾ കാറിൽ ഇരുന്നേ മതിയാകത്തുള്ളൂ.
എന്താണ് ഇപ്പൊ തന്നെ അടുത്തോ?
മക്കളെ, നീ കുലുമാതിരി
ചേച്ചി കാണാൻ ഒരുപാടുണ്ട് ചേച്ചി, നോക്ക് ചേച്ചി.
ഞാൻ കുലുങ്ങണതല്ല.
വേണ്ട വേണ്ട, എനിക്കൊന്നും കാണണ്ട.
എന്റെ അമ്മ നോക്ക്, ഒന്നുമില്ല, നോക്ക് നോക്ക്, ഇവിടെ ഒന്നുമില്ല ചേച്ചി.
നിന്റെ സൈഡിലൊന്നും വലിയ നോക്കിയാണ്.
എനിക്ക് പേടിയാവണം,
ചേച്ചി നോക്ക്, ജസ്റ്റ് മോളോട് നോക്കിയാ, താഴോട്ട് നോക്കണ്ട, മോളോട് നോക്കിയേ. സാ ഇത്രേ ഉള്ളൂ.
ഞാൻ നോക്കൂല.
കൊന്നളെ നോക്കൂല പട്ടി, കൊന്നളെ ഞാൻ നോക്കൂലടാ. ഞാൻ
ആരും വീഡിയോ എടുക്കല്ലേ ഇല്ല.
വീഡിയോ കംപ്ലീറ്റ് എടുത്തിട്ടുണ്ട്, 5 മിനിറ്റോളായി.
അതെ, ഒന്നെടുക്കണ കേട്ടാ.
നോക്ക്
അമ്മക്ക് വെറുത്ത് തുടങ്ങി.
ടീച്ചറെ എത്ര ആയില്ലേ തമ്പുരാ?
ചേച്ചി, ഇത് കുറെ ഉണ്ട്. ആ ഇപ്പൊ എത്ര കേട്ടോ, 1 മിനിറ്റ്.
എന്റെ തമ്പുരാനെ എത്തിയില്ലേട്ടാ.
നല്ല ഹൈറ്റുണ്ട് കേട്ടോ.
നല്ല ഹൈറ്റ് കേട്ടോ. അതുകൊണ്ട് അതാണ് നമ്മുടെ അമ്പലം, അതാണ് ക്ഷേത്രം കേട്ടോ.
എത്തട്ടെ
ആ ഗംഗാനദി ഇവിടെ നോക്കിയാണ്.
എന്റെ ഭഗവാനേ.
എത്തി മാമി, എത്തി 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 എത്തി.
അയ്യോ എന്റെ ഈശ്വരാ.
അയ്യോ, ദാ എത്തി ഈശ്വരേ.
നല്ല ഹൈറ്റ് കേട്ടോ.
ഇല്ലോ, ഇച്ചിരി ദൂരം കൂടെ ഉണ്ട്, ഇച്ചിരി ദൂരം കൂടെ ഉണ്ട്.
അപ്പൊ അത് കട്ടൽ വേണം ചേച്ചി.
ഇനി തോനെയുണ്ടോ?
ആ, ഇനിയുണ്ട് കേട്ടോ, ഞാൻ വിചാരിച്ചിടത്തല്ല.
എന്റെ പൊന്നു തമ്പുരാനെ.
ദൈവമേ.
എത്തി.
അയ്യോ, അവസാനം എത്തി കേട്ടോ. അയ്യോ, ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ഒരു റോപ്പ് വേയിലെ യാത്ര. ഹിമാലയത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള പർവ്വത ശൃംഖലയായ ശിവാലിക് കുന്നുകളുടെ കിഴക്കൻ കൊടുമുടിയിലാണ് നീൽ പർവ്വതം സ്ഥിതി ചെയ്യുന്നത്. ഈ നീൽ പർവ്വതത്തിന് മുകളിലാണ് ചണ്ഡീദേവിയുടെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 1929 കാശ്മീർ രാജാവായിരുന്ന സുജിത് സിംഗ് ആണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. എന്നാൽ ദേവിയുടെ പ്രധാന മൂർത്തി വിഗ്രഹം സ്ഥാപിച്ചത് 8-ാം നൂറ്റാണ്ടിൽ നമ്മുടെ ആദി ശങ്കരാചാര്യരാണെന്ന് പറയപ്പെടുന്നു. വലിയ തിരക്കൊന്നും ഇല്ലാത്തത് കാരണം പെട്ടെന്ന് തന്നെ ക്ഷേത്ര ദർശനമെല്ലാം പൂർത്തിയാക്കി. ആത്മാർത്ഥമായ ഒരു ഭക്തന്റെ എല്ലാ ആഗ്രഹങ്ങളും ദേവി നിറവേറ്റുമെന്നാണ് വിശ്വാസം. ശക്തിയുടെ ഒരു പ്രതീകമാണ് ഈ ക്ഷേത്രം. ചണ്ഡീദേവിയുമായി ബന്ധപ്പെട്ട ഒരു പുരാണ കഥയുണ്ട്. പണ്ട് പണ്ട്, അതായത് വളരെ പണ്ട്, അസുരന്മാരും ദേവന്മാരും തമ്മിൽ യുദ്ധം നടന്നു. ആ യുദ്ധത്തിൽ ശുംഭനും നിശുംഭനും ദേവന്മാരെ പരാജയപ്പെടുത്തി ദേവരാജാവായ ഇന്ദ്രനെ പിടികൂടി. തുടർന്ന് ചണ്ഡീദേവി ഈ ശുംഭനെയും നിശുംഭനെയും വധിക്കുകയും ദേവതകൾക്ക് അവരുടെ രാജ്യം തിരികെ നൽകുകയും ചെയ്തു എന്നൊരു പുരാണ കഥയുണ്ട് കേട്ടോ. ഇത് കൂടാതെ മറ്റൊരു കഥയുണ്ട്. ചണ്ഡികാദേവി ഭയങ്കര സുന്ദരിയായിരുന്നു. ഈ ചണ്ഡികാദേവിയുടെ സൗന്ദര്യത്തിൽ ശുംഭനും നിശുംഭനും ആകൃഷ്ടരാവുകയും ശുംഭൻ ചണ്ഡികാദേവിയെ വിവാഹം കഴിക്കാനും ആഗ്രഹിച്ചു. ചണ്ഡികാദേവി ആ ആഗ്രഹം നിരസിച്ചത് കാരണം ചണ്ഡികാദേവിയുടെ കൂട്ടാളികളെ ഈ ശുംഭൻ വധിക്കുകയും ചെയ്തു. പിന്നീട് ചണ്ഡികാദേവി ഈ ശുംഭനെയും നിശുംഭനെയും എന്ത് ചെയ്തു? കൊന്നുകളഞ്ഞു. ഈ യുദ്ധത്തിന് ശേഷം ചണ്ഡികാദേവി നീലപർവ്വതത്തിൽ കുറച്ച് സമയം ചെലവഴിച്ചു. ഈ കഥയെ അടിസ്ഥാനമാക്കി ഏകദേശം 1200 വർഷങ്ങൾക്ക് മുൻപ് ആദിഗുരു ശങ്കരാചാര്യരാണ് ചണ്ഡീദേവിക്ക് സമർപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം സ്ഥാപിച്ചതെന്നാണ് പറയുന്നത്.
ഇവിടെ വരുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടത് ഇവിടുത്തെ വാനരക്കൂട്ടത്തിനെയാണ്. നമ്മുടെ കയ്യിരിക്കുന്നത് എന്തും തട്ടിപ്പറിച്ചുകൊണ്ട് പോകും ഈ മിടുമിടുക്കന്മാർ. അപ്പോൾ അവരുടെ കാര്യത്തിൽ ഒന്ന് ശ്രദ്ധ വെക്കുന്നത് നല്ലതായിരിക്കും. ഇവിടെ ധാരാളം കച്ചവട സ്ഥാപനങ്ങളുണ്ട്. കൂടാതെ ഭക്തർ അവരുടെ നേർച്ച നടത്തിയതിന് ശേഷം ആ പ്രസാദവും ഇവിടെ ഭക്തർക്കായിട്ട് വിതരണം ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ആ പ്രസാദമൊക്കെ വാങ്ങി കഴിച്ചു കേട്ടോ. തുടക്കത്തിലേ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, കേബിൾ കാർ ഇല്ലാതെ നിങ്ങൾക്ക് ഇങ്ങോട്ടത്തേക്ക് വരാൻ പറ്റും. ഏകദേശം ഒരു 3 കിലോമീറ്ററോളം നടന്നു വരണം. ഒരു 350 സ്റ്റെപ്പോളമുണ്ട്. അപ്പോൾ കുത്തനെയുള്ള സ്റ്റെപ്പുകളൊക്കെയാണ്. അപ്പോൾ പ്രായമായവർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അല്ലാത്തവർക്ക് നടന്നു വരാനുള്ള ഓപ്ഷനും ഉണ്ട് കേട്ടോ ഇങ്ങോട്ടത്തേക്ക്. ഈ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയിൽ പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയെന്ന് പറയുന്നത് ഇതുപോലെ ചരടുകൾ കെട്ടിയിട്ടിരിക്കുകയാണ്. അപ്പം ഭക്തർ അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് ദേവിയെ പ്രാർത്ഥിച്ച് ഇവിടെ ഒരു ചരട് കെട്ടുന്ന ഒരു പതിവുണ്ട്. ദാ ഇവിടെയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ദാ ഇവിടെ നിന്നിട്ടൊക്കെ താഴോട്ട് നോക്കിയേ, എന്ത് മനോഹരമായ കാഴ്ചയാണെന്ന്. രാത്രിയാണെങ്കിലോ ഒന്നുകൂടി പൊളിക്കും അല്ലേ. പക്ഷെ ഇവിടുത്തെ സന്ദർശന സമയം രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതിലൊരു തെറ്റുണ്ട്. രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് ഈ ക്ഷേത്രത്തിലേക്കുള്ള സന്ദർശന സമയം. ധാരാളം കച്ചവട സ്ഥാപനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ നിന്ന് കണ്ടില്ലേ, ഈ മണ്ണ് കൊണ്ടുള്ള ഗ്ലാസ്സിലാണ് ഇവിടെ ലസ്സിയും ചായയും ഒക്കെ തരുന്നത്. ക്ഷേത്ര ദർശനമെല്ലാം പൂർത്തിയാക്കി ഇനി നമ്മൾ തിരിച്ച് rope way കൂടി തന്നെയാണ് തിരിച്ചു പോകുന്നത്.
വെറുതെ വണ്ടി പോകും.
ആ ഏട്ടാ, ഇനി എന്റെ കണ്ണ് തുറന്നിരിക്കുന്ന എടുത്തോട്ടാ ഒരു വീഡിയോ.
കുറച്ച് പെട്ടെന്ന് എടുത്തോളാം ചേച്ചി, പെട്ടെന്ന് അടയ്ക്കുക.
താഴോട്ട് നോക്കിയാണ്.
ഇല്ല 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 ഇല്ല, അയ്യോ.
വലിയ സ്പീഡ് വരണം ചേച്ചി.
അല്ല, ഇവിടെ മുകളിലോട്ട് നോക്കുന്നത്.
ഞാൻ മേലോട്ട് നോക്കണുള്ളൂ.
ആ തൂണ് നോക്ക്, ഈ തൂണടുത്ത്.
അപ്പോൾ റോപ്പ് വേയിൽ നിന്നൊക്കെ ഇറങ്ങി ഞങ്ങളിതാ ഇപ്പോൾ ഭൂമിയിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. അങ്ങ് ദൂരെ ചണ്ഡികാദേവി ക്ഷേത്രം കാണാം. ആ rope way നിങ്ങൾ കാണുന്നില്ലേ? ആ ക്യാബിനുകളൊക്കെ ഇങ്ങനെ ഒഴുകി വരുന്നത്. അയ്യോ, അതൊരു പ്രത്യേക എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. ഇനി നമ്മുടെ യാത്ര മൻസാദേവി ക്ഷേത്രത്തിലേക്കാണ്. ഹരിദ്വാറിലെ വളരെ ഫേമസ് ആയ ക്ഷേത്രങ്ങളിൽ മറ്റൊന്നാണ് മൻസാദേവി ക്ഷേത്രം. എന്തായാലും നമുക്കിനി അങ്ങോട്ടത്തേക്ക് പോകാം. ഈ പോകുന്ന വഴിയിൽ പല സ്ഥലങ്ങളിലും നമുക്ക് ഗംഗാനദി ഒഴുകുന്നത് കാണാം. ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ ഗംഗാനദി, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അങ്ങനെ യാത്ര ചെയ്ത അവസാനം ഞങ്ങളിതാ മൻസാദേവി ഉധാൻ കട്ടോലയിൽ എത്തിയിട്ടുണ്ട്. അതായത് മൻസാദേവി ക്ഷേത്രത്തിലേക്ക് പോകുന്ന റോപ്പ് വേയിലേക്കാണ് നമ്മുടെ ഇപ്പോഴത്തെ യാത്ര. ഒരു സ്റ്റെപ്പ് താഴേക്ക് ഇറങ്ങിയിട്ട് വേണം നമുക്ക് അങ്ങോട്ടേക്ക് പോകേണ്ടത്. അല്പനേരം നടക്കണം കേട്ടോ, എന്നാൽ മാത്രമേ നമുക്ക് ആ റോപ്പ് വേയിൽ എത്താൻ പറ്റുള്ളൂ. ആ പോകുന്ന വഴിയിൽ ഇവിടെയും ഉണ്ട് ധാരാളം കച്ചവട സ്ഥാപനങ്ങൾ. നല്ല ഭംഗിയുള്ള ബാഗുകൾ, ഹാൻഡ് മെയ്ഡാണ് കേട്ടോ. വെറും 100 രൂപ 150 രൂപ മാത്രമേ ഇതിന് വിലയുള്ളൂ. അങ്ങനെ കുറച്ച് ദൂരം നടന്ന് നമ്മളിതാ മൻസാദേവി ക്ഷേത്രത്തിലേക്ക് പോകുന്ന റോപ്പ് വേയുടെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും rope way ആണ്, വീണ്ടും എനിക്ക് പണിയായി.
അയ്യോ, ഇത്ര ഉള്ള
ഈ മനസാദേവി ക്ഷേത്രത്തിലേക്ക് പോകുന്ന ആ യാത്രയുടെ തുടക്കത്തിൽ കുറച്ച് ഗാർഡനിങ് ഒക്കെ ചെയ്തിരിക്കുന്നത് കാണാം. അതിനൊരു പ്രത്യേക ഭംഗി തന്നെയുണ്ട്. അപ്പം നമ്മൾ നേരത്തെ പോയ ചണ്ഡീദേവി ക്ഷേത്രത്തിലേക്ക് പോയ അത്രയും ഉയരത്തിലോ നീളത്തിലോ അല്ല ഈ ഒരു rope way നിർമ്മിച്ചിരിക്കുന്നത്. ഇത് വെറും 540 മീറ്റർ നീളത്തിൽ നമുക്ക് യാത്ര ചെയ്താൽ മതി.
ഇത് ഞാൻ വരാനേ ഉള്ളൂ കേട്ടോ.
വെറും 178 മീറ്റർ ഉയരത്തിലാണ് ഈ ഒരു rope way സഞ്ചരിക്കുന്നത്.
പക്ഷെ ചാവ് മോളി എത്തുമ്പോ കേട്ടോ. ശ്വാസം മുട്ടി വെള്ളം കുടിച്ചു തിരിച്ചു പോകാനുള്ളതാണ്.
ഇനി നടന്നു പോകാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും പോകാം. ഏകദേശം 750ഓളം സ്റ്റെപ്പുകൾ കയറി വേണം നമ്മൾക്ക്
തമ്പുരാനേ,
അതുകൊണ്ട് അമ്പലം നോക്ക്,
ഇവിടത്തേക്ക് പോകേണ്ടത്.
അങ്ങ് എത്തിയിട്ട് കണ്ടാ മതി.
എന്താ
ഏകദേശം 3 കിലോമീറ്ററോളം യാത്ര ചെയ്യേണ്ടതുണ്ട് നമുക്ക് ഈ മനസാദേവി ക്ഷേത്രത്തിലെത്താനായിട്ട്.
സൗണ്ടൊക്കെ റെക്കോർഡ് ആവുന്നുണ്ടേ.
ഹായ്,
നോക്ക്, നമ്മൾ വന്ന വഴിയൊക്കെ കാണാം. ഓ നോക്കടാ ഇന്ത്യയുടെ ഫ്ലാഗ്, നോക്ക് ഇന്ത്യയുടെ ഫ്ലാഗ് നോക്കിയേ.
തമ്പുരാനേ, പതുക്കെ കേട്ടാ. എന്റെ അമ്മയെ എവിടെയൊക്കെ സൗണ്ട് കേൾക്കുന്നു.
അവിടല്ലേ?
കണ്ടാ ഇന്ത്യയുടെ ഫ്ലാഗ് കണ്ടാ?
ഹായ്,
ഇത് എത്താറായില്ലേ? ഇത് അര മണിക്കൂറാ.
ആ, അപ്പ് ആൻഡ് ഡൗൺ. നമ്മൾ ഇന്നലെ അവിടെ കാണാ ഇരുന്നത് അല്ലല്ലേ? അതുകൊണ്ട് അതുപോലെ ഇരിക്കുന്നു. ചേച്ചി എത്താറായി, തുറന്നു വന്നു.
അയ്യോ, എങ്ങും നിർത്തിയില്ല ഞാൻ.
ഞാനും എത്തി, തീരാറായി.
അമ്മേ, ഇതെങ്ങും എത്തണേന്നുമില്ല.
മാമിയുടെ
നടന്നു പോകാൻ പറ്റുമായിരുന്നല്ലേ ഇത്?
കുരങ്ങന്മാരിരിക്കുന്ന നോക്കിയേ.
പോകാൻ പറ്റും.
സെൽഫി എടുക്കൂ.
എന്റെ ദൈവമേ, എത്തിയാടേ?
ആ, എത്തി എത്തി. നീ തുറന്നോ? കണ്ടു, വീണ്ടും അതുപോലെ ഗാർഡൻ എത്തി.
ഹായ്, എത്തി.
റോപ്പ് വേയിലെ യാത്രയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ മാനസാദേവി ക്ഷേത്രത്തിലേക്കാണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ശക്തിയുടെ രൂപമാണ് മാനസാദേവി. മാനസ എന്ന വാക്കിന് തന്നെ അർത്ഥം മനസ്സ് എന്നാണ്. വാസുകി എന്നൊരു സർപ്പത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? ആ വാസുകി എന്ന സർപ്പത്തിൻ്റെ സഹോദരിയാണ് മാനസാദേവി എന്നാണ് പറയപ്പെടുന്നത്.
ചണ്ഡീദേവി ക്ഷേത്രത്തിൽ പോയ അതേ ഒരു അറ്റ്മോസ്ഫിയർ തന്നെയാണ് ഈ മാൻസാദേവി ക്ഷേത്രത്തിലും കാണപ്പെടുന്നത്. ധാരാളം കച്ചവട സ്ഥാപനങ്ങൾ ഇവിടെയും നമുക്ക് കാണാൻ പറ്റും. ഹരിദ്വാറിലെ 5 പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒരെണ്ണമാണ് ഈ മാൻസാദേവി ക്ഷേത്രം. നേരത്തെ നമ്മൾ പോയ ചണ്ഡീദേവി ക്ഷേത്രമാണ് മറ്റൊരെണ്ണം. അപ്പോൾ haridwar സന്ദർശിക്കുന്ന സമയത്ത് മിസ് ചെയ്യാതെ സന്ദർശിക്കേണ്ട 2 ക്ഷേത്രങ്ങളാണ് ഞങ്ങൾ ഇന്ന് പോയിട്ടുള്ള മാൻസാദേവി ക്ഷേത്രവും അതുപോലെ തന്നെ ചണ്ഡീദേവി ക്ഷേത്രവും.
അവൾക്ക് ഉയരമൊന്നും
നല്ല ഭംഗിയില്ലേ താഴോട്ട് നോക്കാൻ?
എന്റെ അനിയത്തിക്ക് ഉയരമൊന്നും വേണ്ടില്ല.
ക്ഷേത്ര ദർശനമെല്ലാം കഴിഞ്ഞ് റോപ്പ് വേയിൽ തന്നെയാണ് തിരിച്ചു വന്നത്. തിരിച്ചു വരുമ്പോഴത്തേക്ക് അത്രത്തോളം ഒരു പേടി തോന്നിയില്ല കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ കുറച്ച് കണ്ണൊക്കെ തുറന്നിരുന്ന് തന്നെയാണ് റോപ്പ് വേയിൽ തിരിച്ചു വന്നത്. എന്തായാലും ഇന്ന് നമ്മളെല്ലാവരും നല്ലവണ്ണം ടയേർഡായി. ഇനി നാളത്തെ കാഴ്ചയും വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വരാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.
ഒരു ദിവസം ഞാൻ ഒന്ന് എടുത്തപ്പോ ഞാൻ ഒന്ന് ചെറിയൊരു
പിന്നെയും കുഴപ്പമില്ല. ആദ്യം പോയത് നല്ല ഉയരം തന്നെ.
ഇറക്കം അവര് പതുക്കെ ഇറങ്ങി പോകുന്നു കേട്ടോ.
കൊരങ്ങ് നോക്കി തറയുന്ന ഇങ്ങനെ ഇങ്ങനെ ഞൊടി ഞൊടി. ഞാൻ വിചാരിക്കരുത് നടന്നെങ്കിലും വരായിരുന്നു.
ഞാൻ നടന്നാണെങ്കിൽ ചാടും പക്ഷേ.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം.
തയ്യക്കൂട്ടം ലാൻഡ് ചെയ്തു. തയ്യക്കൂട്ടം പറഞ്ഞ.
എല്ലാം കടലാസിയും എല്ലാ കളറിലെ.